നമസ്കാരം. പ്രശസ്തരുടെ ജീവിതത്തിലെ വിസ്മയ കഥകൾ, അതായത് കാലം മറക്കാത്ത സംഭവകഥകൾ ആണ് നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. സ്വാമി വിവേകാനന്ദന്റെ ജീവിതത്തിലെ ഒരു മറക്കാനാവാത്ത കഥയാണ് ഇന്ന് വിവരിക്കുന്നത്. സ്വാമി വിവേകാനന്ദന്റെ അനുയായിയായ ഖത്രയിലെ രാജാവ് ഒരിക്കൽ വിവേകാനന്ദ സ്വാമിയെ ഒരു നൃത്തം കാണാൻ ക്ഷണിച്ചു. എന്നാൽ സന്യാസിമാർ അത്തരം ആഘോഷങ്ങൾ ആസ്വദിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് സ്വാമി ക്ഷണം നിരസിച്ചു. വിവേകാനന്ദന്റെ ആരാധികയും ഗായികയും കൂടിയായ നർത്തകി ഇതറിഞ്ഞ് ദുഃഖിതയായി. ഒരു സായാഹ്നത്തിൽ അവർ വൈഷ്ണവ കവി സൂർദാസിന്റെ ഒരു ഗാനം ആലപിക്കുന്നത് വിവേകാനന്ദൻ കേട്ടു. ആ ഗാനത്തിന്റെ അർത്ഥം ഇതായിരുന്നു: നാഥാ, എന്റെ തിന്മകളിൽ മാത്രം ആ കണ്ണുകൾ പതിയരുതേ. നീയെല്ലാം അറിയുന്നവനല്ലേ. ക്ഷേത്രത്തിലെ നിന്റെ ബിംബവും അറവുകാരന്റെ കത്തിയും നിർമ്മിക്കുന്നത് ലോകം കൊണ്ട് തന്നെയല്ലേ. ദാർശനികന് രണ്ടും വിലപ്പെട്ടതല്ലേ. പുണ്യ യമുനയിലും ചെളിക്കുഴിയിലും ജലമില്ലേ. ഗംഗയിൽ വീണാൽ രണ്ടും ശുദ്ധമായില്ലേ. ആയതിനാൽ നാഥ, എന്റെ തിന്മകളിൽ മാത്രം ആ കണ്ണുകൾ പതിയരുതേ. ആ നർത്തകി പാടിയ ഗാനത്തിന്റെ അർത്ഥം സ്വാമിക്ക് മനസ്സിലായി. അത് വിവേകാനന്ദ സ്വാമിയുടെ മനസ്സിൽ സ്പർശിച്ചു. അദ്ദേഹം സന്തോഷത്തോടെ സദസ്സിൽ ഇരുന്ന് ആ നർത്തകിയുടെ നൃത്തം രാജാവിനോടൊപ്പം കണ്ടു. ഇത് വിവേകാനന്ദ സ്വാമിയുടെ ജീവിതത്തിലെ അറിയപ്പെടുന്ന വിസ്മയകരമായ ജീവിതത്തിലെ വിസ്മയകരമായ ഒരു സംഭവകഥയാണ്. ഈ കഥ ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.